ഈ രൂപത്തിലുള്ള ദുഷിച്ച കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ശിക്ഷ എത്രത്തോളമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം ഇതൊക്കെ പ്രചരിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും രണ്ട് ലോകത്തും വേദനയേറിയ ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. മാത്രമല്ല, ഒരാൾ തൻ്റെ തിന്മയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വച്ചിട്ടുള്ള ഒരു തിന്മയെ പരസ്യപ്പെടുത്തുന്നത് പോലും ഗുരുതരമായ പാപമായി, പൊറുക്കപ്പെടാത്ത പാപമായിട്ടാണ് അള്ളാഹു തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുല്ലു ഉമ്മത്തി മുആഫ ഇല്ലൽ മുജാഹിരീൻ. എൻ്റെ സമുദായത്തിലെ എല്ലാ ആളുകൾക്കും അവരുടെ അടുക്കൽ നിന്ന് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് അള്ളാഹു മാപ്പ് നൽകും. പക്ഷേ ഇല്ലൽ മുജാഹിരീന, മുജാഹിറുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുകയില്ല. എന്താണ് മുജാഹറത്ത് എന്ന് പറഞ്ഞാൽ? പരസ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഇന്ന മിനൽ മുജാഹറ, എന്താണ് ഈ മുജാഹറത്ത്? അതിൽപ്പെട്ടതാണ് അൻ യഅമല റജുലു ബില്ലൈലി അമല, ഒരാൾ തലേ ദിവസം രാത്രി ഒരു ചീത്തയായ പ്രവർത്തനം പ്രവർത്തിക്കുന്നു. സുമ്മ യുസ്ബിഹു, പ്രഭാതത്തിൽ അയാളായി, പക്ഷേ വഖദ് സത്തറഹുല്ലാഹു തആല, അയാളിൽ നിന്ന് ആ രാത്രിയിൽ സംഭവിച്ച തെറ്റ് അള്ളാഹു മാലോകരിൽ വെളിപ്പെടുത്തിയിട്ടില്ല, റബ്ബത് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ സ്വകാര്യതകളിൽ ഒരു തെറ്റയാൾ ചെയ്തു പോയി. പക്ഷേ എന്നിട്ട് പ്രഭാതമായപ്പോ അയാൾ തൻ്റെ കൂട്ടുകാരുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അയാൾ പറയാൻ തുടങ്ങി, അമിൽതുൽ ബാരിഹത കദാ വകദാ, ഇന്നലെ രാത്രി ഞാൻ ഇന്നതും ഇന്നതുമൊക്കെ ചെയ്തടാ എന്നിങ്ങനെ വലിയ ആനന്ദത്തോടെ സന്തോഷത്തോടെ അത് മറ്റുള്ളവരോട് ആരാരും അറിയാതെ റബ്ബ് പോലും അത് മൂടിവെച്ചിട്ടുള്ള ആ ഒരു തിന്മയെ അവൻ പിറ്റേന്ന് ആളുകളോട് വിളിച്ചു പറയുകയാണ്. അള്ളാഹു അവന് നൽകിയ മറയെ അവൻ പിച്ചി ചീന്തുകയാണ്. ഇത്തരത്തിലുള്ള തിന്മയുടെ ആ വിധത്തിൽ പ്രചാരം നടത്തുന്ന ആളുകളോടും അള്ളാഹു അവർക്കും മാപ്പ് നൽകുകയില്ല എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, സമൂഹത്തിൽ തിന്മ പ്രചരിപ്പിക്കുവാൻ ഏതെങ്കിലും വിധത്തിൽ ഞാനോ നിങ്ങളോ കാരണക്കാരായാൽ അത് വലിയ ഭവിഷ്യത്തുകളേക്കാണ് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുക. ഏറ്റവും പ്രധാനമായൊരു കാര്യം എന്ത് തന്നെയാണ്? ഞാനൊരു തിന്മക്ക് കൂട്ടുനിൽക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു തിന്മയുടെ പ്രചാരണത്തിന് ഒരു ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യുകയോ ഏതെങ്കിലും ആളുകളിലേക്ക് അതൊന്ന് അല്പസമയത്തേക്കൊന്ന് പ്രചരണം നൽകുകയോ ചെയ്താൽ പോലും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഞാൻ ചെയ്ത പാപത്തിന്റെ പുറമെ ആ തിന്മ ആരെല്ലാം കണ്ടുവോ കേട്ടുവോ ആസ്വദിച്ചുവോ അവരുടെയൊക്കെ പാപഭാരം കൂടി അവർക്കൊട്ടും കുറയാതെ പരലോകത്ത് അതിൻ്റെ തുടക്കക്കാരനായ പ്രചാരകനായ അത് പ്രചരിച്ച് കാണണം എന്ന് ഇഷ്ടപ്പെട്ടവനായ നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഇത് വളരെ ഗൗരവമല്ലേ? അല്ലാഹു തആല സൂറത്തുൻ നഹ്ലിൽ 25-ാമത്തെ ആയത്തിൽ പഠിപ്പിച്ചു എന്ത്?
ലിയഹ്മിലൂ ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽം. നാളെ മഹ്ശറിലെത്തുമ്പോ ഇത്തരത്തിലുള്ള പാപികൾ അവർ വഹിക്കേണ്ടി വരും. ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ, വിചാരണയുടെ നാളിൽ പാപത്തിന്റെ പരിപൂർണമായ ഭാരങ്ങൾ അവർ പേറും. അവർ ചെയ്ത പാപത്തിന്റെ ഭാരം മാത്രമല്ല, വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽം, വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ, അവർ യാതൊരു വിവരവുമില്ലാതെ അവർ ആരെയൊക്കെ പഴപ്പിച്ചോ, ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാരണത്താൽ ആരൊക്കെ പഴക്കാൻ കാരണമായോ അവരുടെയൊക്കെ പാപത്തിന്റെ ഭാരം കൂടി ഇവർ വഹിക്കേണ്ടി വരും. എന്നാൽ ചെയ്ത അവരുടെ പാപം അവർക്കൊട്ടും കുറയൂല, ഇവർക്കും അത് ലഭിക്കും. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇബ്നു കസീർ റഹിമഹുല്ല അത് വിശദീകരിച്ചപ്പോൾ വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞു, അവർ സ്വയം പിഴച്ചതിൻ്റെ പാപഭാരവും മറ്റുള്ളവർ പിഴക്കാൻ കാരണമായപ്പോൾ അവരുടെ പാപവും കൂടി ഇവർ പേറേണ്ടി വരും, അവർക്കൊട്ടും കുറവില്ലതാനും. ഇതേ ആശയം സൂറത്തുൽ അൻകബൂത്തിലെ 13-ാമത്തെ ആയത്തിലും അല്ലാഹു തആല പറഞ്ഞിട്ടില്ലേ, വലയഹ്മിലുന്ന അസ്ഖാലഹും വഅസ്ഖാലം മഅ അസ്ഖാലിഹിം വലയുസ്അലുന്ന യൗമൽ ഖിയാമത്തി അമ്മാ കാനൂ യഫ്തറൂൻ. എന്താണ് അവിടെ അല്ലാഹു പറയുന്നത്? അവരുടെ പാപഭാരങ്ങൾ അവർ വഹിക്കുക തന്നെ ചെയ്യും, വഹിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അവരുടെ പാപഭാരത്തോടൊപ്പം അവരുടെ ഈ ദുഷിച്ച പ്രചരണത്തിൽ കുടുങ്ങി അതിന് വശംവദരായ, അതിലേക്ക് ആകൃഷ്ടരായ ആരൊക്കെയുണ്ടോ എന്നൊക്കെ സഹോദരങ്ങളെ ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു ചീത്തയായൊരു കാര്യം നമ്മൾ ഇന്ന് അണ്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാൾ വരെ ഈ ആള് മരിച്ചു പോയിട്ടുണ്ടാവും. അയാൾ മരിച്ചു പോയിട്ടും ലക്ഷങ്ങളായിരിക്കും അത് കാണുന്നത്. ആ തിന്മ കാണുകയാണ് ഇയാളുടെ ഖബറിലേക്ക്, അയാളുടെ അക്കൗണ്ടിലേക്ക്. സമൂഹത്തിൽ ഖിയാമത്ത് നാൾ വരെ ചെയ്യുന്ന ഈ തിന്മയുടെയൊക്കെ പാപഭാരം ഇയാൾക്കും വരികയല്ലേ, അവർക്കൊട്ടും കുറയാതെ. ഇതിൻ്റെ ഒരു മറുവശമുണ്ട്, അത് വിശ്വാസികൾക്ക് എപ്പോഴും ആശ്വാസമാണ്. അതെന്താ? നന്മ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി ഉറക്കമൊഴിഞ്ഞ് പണിയെടുക്കുന്ന ആളുകൾ, ഇന്നത്തെ സോഷ്യൽ മീഡിയകളിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് ആത്മാർത്ഥമായി സമൂഹത്തിലേക്ക് നന്മയുടെ പ്രചാരണത്തിന് വേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞ് ധാരാളം സമയം കൂനിക്കൂടിയിരുന്ന് ഈ മേഖലയിൽ ഇഷ്ടം പോലെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആദർശങ്ങൾ സമൂഹത്തിൽ പ്രചരിച്ച് കാണണം എന്ന ഉദ്ദേശത്തോടുകൂടി ഈ മേഖലയിൽ പണിയെടുക്കുന്ന ധാരാളക്കണക്കിന് ആളുകൾ, അവരൊക്കെ മരിച്ചുപോയാലും അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ള പ്രസംഗങ്ങളും നല്ല കാര്യങ്ങളും ലേഖനങ്ങളും അവരുടെ ബ്ലോഗുകളിൽ അവർ കുറിച്ചിട്ടുള്ള ലേഖനങ്ങളും എല്ലാം അവരൊക്കെ മരിച്ചുപോയാലും ഖിയാമത്ത് നാൾ വരെ ലക്ഷക്കണക്കിന് ആളുകളത് വായിച്ച് അതിൽ നിന്ന് സദാചാരം ഉൾക്കൊള്ളുമ്പോൾ, സത്യവിശ്വാസം അവർ സ്വീകരിക്കുമ്പോൾ അവർക്കൊട്ടും പുണ്യം കുറയാതെ അതിൻ്റെ തുടക്കക്കാരനായ ആളുകളിലേക്കും അതിൻ്റെ നന്മയെത്തുകയാണ്. അതതിൻ്റെ നന്മയുടെ വശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നന്മയുടെ വശമാണ്, ഇത് തിന്മയുടെ വശമാണ്. അതുകൊണ്ട് സമൂഹത്തിൽ എപ്പോഴും നമ്മൾ ഫാഹിഷത്ത് പ്രചരിപ്പിക്കുന്നത് പോയിട്ട് ഫാഹിഷത്ത് പ്രചരിച്ച് കാണുന്നതിനോടുള്ള മാനസികമായ ഒരനുഭാവം പോലും നമുക്കുണ്ടായിക്കൂടാന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അതാണ് ഫാഹിഷത്ത് പ്രചരിപ്പിച്ചാലുള്ള ഗൗരവം. മറ്റുള്ള എല്ലാവിധത്തിലും ഒരു മനുഷ്യന് ആ മേഖലയിൽ നിന്ന് വലിയ രൂപത്തിലുള്ള അപകടമായിരിക്കും അവനുണ്ടാവുക. സമാനമായ ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. അലിമത്തു നഫ്സും മാ ഖദ്ദമത്ത് വ അഖറത്ത്, അല്ലേ? ഓരോ മനുഷ്യരും നാളെ മഹ്ശറിലെത്തുമ്പോ അവൻ എന്തൊക്കെ മുൻകൂട്ടി ചെയ്തു, എന്തൊക്കെ ചെയ്യാതെ വിട്ടുപോയി എന്നുള്ളത് മനസ്സിലാകുന്ന, തിരിച്ചറിയുന്ന ദിനമാണ് ഇന്ന്. മനുഷ്യൻ നമ്മൾ ചെയ്തിട്ടുള്ള നന്മകൾ, ആ നന്മകളുടെ ബാക്കി പത്രങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ നമ്മൾ മരിച്ചാലും നമുക്ക് നന്മയായിട്ടത് വന്നുകൊണ്ടിരിക്കും. അതേ അവസരത്തിൽ തിന്മയുടെ തുടക്കക്കാർക്കും പ്രചാരകർക്കും അവർ മരണപ്പെട്ടു പോയാലും ആ തിന്മയുടെ ബാക്കി പത്രങ്ങളിൽപ്പെട്ട് ആരൊക്കെ പഴക്കുന്നുവോ അതിൻ്റെയൊക്കെ പാപഭാരം അവർക്കൊട്ടും കുറയാതെ തുടക്കക്കാരായ ഇവർക്കും ലഭിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, ഈ വചനം അത്രത്തോളം വലിയ ഗൗരവമുള്ള വിഷയമാണ് നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ആയത്തിലൂടെ ഒന്നുകൂടി നമ്മൾക്ക് ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിയൽ ഫാഹിഷ, ചീത്തയായ കാര്യങ്ങൾ, നീചവൃത്തി വിശ്വാസികളിൽ പ്രചരിച്ച് കാണണം എന്ന് വിശ്വസിച്ചിട്ടുള്ളവരിൽ അത് പ്രചരിച്ച് കാണണം എന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും അവർക്ക് കഠിന കഠോരമായ വേദനയേറിയ ശിക്ഷയുണ്ടാകും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അല്ലാഹു അറിയുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, നിങ്ങളാവട്ടെ അറിയുന്നവരല്ലതാനും.